നമ്മൾ ഈ അനുസ്മരണം കൊണ്ട് നിർത്താൻ പാടില്ല. നമുക്ക് ഈ കൂട്ടായ്മ കൊണ്ടുപോകണം. ഒരുപാട് ഇപ്പൊ ഇന്നത്തെ ദിവസങ്ങളിൽ ഒരുപാട് ആളുകൾ സംസാരിച്ചു. എനിക്ക് എല്ലാവരുടെ പേരുകളൊന്നും അറിയില്ല. പക്ഷെ നമുക്ക് ഒരുപാട് കാര്യങ്ങൾ ഉൾക്കൊള്ളാൻ കഴിയുന്ന കാര്യങ്ങൾ, ഒരുപാട് കാര്യങ്ങൾ നമ്മൾ ചർച്ച ചെയ്ത് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. നമുക്കിതുപോലെ ഇടയ്ക്കൊക്കെ ഇങ്ങനെ ഒഴിവുള്ള സമയങ്ങളിലൊക്കെ ഒന്ന് ഇവിടെ തന്നെ പറ്റുന്നത് ഏറ്റവും സൗകര്യം ഇതാണ്. ഇവിടെ എല്ലാ ചർച്ചകളും നടന്നു പോണത് സത്യം പറഞ്ഞു കഴിഞ്ഞാല് ഇപ്പൊ ജലീൽക്ക് പറഞ്ഞ് ഞാൻ കണ്ടെടുക്കാണ്. ഞാനത് പറയല, ഒരു ഇത് കൊണ്ടുവരാ ഞങ്ങൾ. അവിടെ ഞാൻ പോയി അതൊക്കെ ഒതുക്കി വെച്ചിട്ട് ഒരു ചെറിയ പായൊക്കെ വിരിച്ചിട്ട് അതെന്റെ റീഡിംഗ് റൂമാക്കി, വായന റൂമാക്കി. അവിടെ നിന്നാണ് ഞാൻ
ഏറ്റ വിമർശനങ്ങളെ കുറിച്ച് ഫൈസി പറയുമെന്ന് ഞാൻ വിചാരിച്ചു. ഫൈസി അത് പറഞ്ഞില്ല. MTക്ക് കടുത്ത വിമർശനങ്ങൾ ഉണ്ടായില്ല. എനിക്ക് തോന്നുന്നത്
ചെറുകഥയേക്കാളുപരി നോവലിനേക്കാളുപരിയൊക്കെ ഭാഷയുടെ ഒരു ലാളിത്യം, സൗന്ദര്യമൊക്കെ MTയുടെ ലേഖനങ്ങളിലുണ്ട്. തന്നെയല്ല, എനിക്ക് ഓർമ്മ വരുന്നത് ഉള്ളി മുപ്പിച്ച ചോറിന്റെ ഒരു മണം MT Vasudevan നായരെ പറ്റി ഓർക്കുമ്പോഴൊക്കെ നാലുകെട്ടിൽ അപ്പുണ്ണി, ആ കഥാപാത്രത്തിന്റെ ഒരു അപ്പുണ്ണി അപ്പുണ്ണിക്ക് കിട്ടാത്തതാണെന്ന് തോന്നുന്നുണ്ട് ആ ഉള്ളി മുപ്പിച്ച ചോറ്. പഴയ നാലുകെട്ടുകളിൽ അളന്നു തൂക്കിയാണ് അമ്മാവൻ അരി കൊടുക്കുന്നത്. ഒരു അളന്നു തൂക്കി കൊടുക്കുന്ന അരിയൊക്കെ തീർന്നു പോകുമ്പോൾ നമുക്കാണെങ്കിലും എനിക്ക് ആ പ്രതിഷേധം എന്റെ ഉള്ളിലുണ്ട്. എന്ന് വെച്ചാൽ അളന്നു തൂക്കി ഉപ്പ പൈസ തന്നിട്ട് ജീവിച്ചൊരു മകളാണ് ഞാൻ.
പക്ഷേ ഇപ്പം എനിക്ക് സത്യം പറഞ്ഞാൽ സംസാരിച്ച് കേട്ടപ്പോൾ എന്താ പറയുക, കുറ്റബോധം തോന്നുന്നുണ്ട്. കാരണം ഇത്രയും നല്ലൊരു ആളുടെ ബുക്കുകൾ നമുക്ക് വായിച്ചിട്ടില്ലല്ലോ എന്നുള്ളൊരു കുറ്റബോധം തോന്നുന്നുണ്ട്. ഉറപ്പായിട്ടും എന്തായാലും എല്ലാ ബുക്കും വായിച്ചിരിക്കും.
സുദീർഘമായി ഷഫീഖ് ഫൈസിയും അന്വേഷിച്ച് MTയെ കുറിച്ചൊക്കെ പറഞ്ഞു. എന്റെ മനസ്സിൽ തങ്ങി നിൽക്കുന്നത്, ഇവിടെ പറയാൻ ആഗ്രഹിച്ചത് ഷഫീഖ് ഫൈസി പറഞ്ഞു രണ്ട് കാര്യം. അതിലേറ്റവും പ്രധാനം, ഞങ്ങളൊക്കെ ചെറുപ്പകാലത്ത് തന്നെ പാടിക്കേട്ടിരുന്ന കഥയാണ് ചതിയനായ ചന്തു എന്നുള്ളത്. അതിന് ഏറ്റവും നല്ലൊരു വേർഷൻ, ഒരു മാറ്റം നമ്മുടെ മനസ്സിലൊക്കെ ഉണ്ടാക്കിയത് ചന്തു ചതിയനല്ല നല്ലവനാണ് എന്നുള്ള രീതിയിലേക്ക് എഴുതിയതാണ് മനസ്സിൽ തങ്ങി നിൽക്കുന്ന ഒരു കാര്യം. പിന്നെ ഈ വിത്തിന്റെ ആത്മാവ് അതുപോലുള്ള പല കഥകളുടെയും തിരക്കഥയും ഒക്കെ വായിച്ചിട്ടുണ്ട്. അപ്പോൾ ഒരു പ്രസംഗത്തിന്റെ അത് വിഷയമാക്കില്ല. കാരണം ഇന്നലെയും ഇന്നും മിനിഞ്ഞാന്നൊക്കെ ആയിട്ട് ഒരുപാട് കാര്യങ്ങൾ MTയെ കുറിച്ച് നമ്മൾ പത്രമാധ്യമങ്ങളിലൊക്കെ വായിച്ചാണ്.
പത്രാധിപൻ എന്ന് പറഞ്ഞാൽ ലീലാവതി ടീച്ചർ അദ്ദേഹത്തെ അനുസ്മരിക്കുന്നുണ്ട്. ഞാൻ കൊടുത്തത് അപ്പടി അതേപോലെ എഡിറ്റ് ചെയ്യാതെ. ഞാൻ പറഞ്ഞു വരുന്നത് മൂന്ന് മേഖലയിലും അവരുടേതായിട്ടുള്ള ഒരു സ്ഥാനം ഉറപ്പിക്കുക, അതിനപ്പുറത്തേക്ക് ഒന്നുമില്ല. മാത്രമല്ല, MT ഒരു വിവാദങ്ങളിലും അദ്ദേഹം തല കൊടുത്തില്ല എന്നുള്ളത്. എന്തെല്ലാം പുള്ളികൾ, പ്രകോപനങ്ങൾ.